അസൽ നാടൻ ചിക്കൻ ബിരിയാണി കൃത്യമായ അളവുകളോടെ. ഇന്ന് നമ്മൾ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന സുഗന്ധമുള്ള നാടൻ ചിക്കൻ ബിരിയാണിയാണ് തയ്യാറാക്കുന്നത്. കൃത്യമായ അളവുകൾ ശ്രദ്ധിച്ചു വായിച്ചാൽ നിങ്ങൾക്ക് പിഴവില്ലാതെ പെർഫെക്റ്റ് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. അരി തയ്യാറാക്കുവാനുള്ള സാധനങ്ങൾ: ബസ്മതി അരി മൂന്ന് കപ്പ്, വെള്ളം ആവശ്യത്തിന്, ഉപ്പ് ഒന്നര ടീസ്പൂൺ, ഏലക്ക നാല്, ഗ്രാമ്പു നാല്, കറുവപ്പട്ട ഒരു ചെറിയ കഷ്ണം. ചിക്കൻ മസാല ഉണ്ടാക്കുവാൻ ചിക്കൻ ഒരു കിലോ, സവാള നാല് വലുത്, തക്കാളി രണ്ട് മീഡിയം, പച്ചമുളക് അഞ്ച്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ട് ടേബിൾ സ്പൂൺ, തൈര് അര കപ്പ്, മുളക് പൊടി രണ്ട് ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ഗരം മസാല ഒന്നര ടീസ്പൂൺ, ബിരിയാണി മസാല ഒരു ടേബിൾ സ്പൂൺ, നാരങ്ങ നീര് ഒരു ടേബിൾ സ്പൂൺ, ഉപ്പ് രണ്ട് ടീസ്പൂൺ. മറ്റു ചേരുവകൾ: എണ്ണ നാല് ടേബിൾ സ്പൂൺ, നെയ്യ് രണ്ട് ടേബിൾ സ്പൂൺ, മല്ലിയില അരക്കപ്പ്, പുതിന അരക്കപ്പ്, വെള്ളം അരക്കപ്പ്. മാരിനേഷൻ: ചിക്കൻ ഒരു കിലോ, തൈര് അരക്കപ്പ്, മുളക് പൊടി രണ്ട് ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ഗരം മസാല ഒരു ടീസ്പൂൺ, നാരങ്ങ നീര് ഒരു ടേബിൾ സ്പൂൺ, ഉപ്പ് രണ്ട് ടീസ്പൂൺ. ഈ എല്ലാ ചേരുവകളും ചേർത്ത് ചിക്കൻ നന്നായി മിക്സ് ചെയ്യുക. കുറഞ്ഞത് മുപ്പത് മിനിറ്റ് മാരിനേറ്റ് ചെയ്യുക. സവാള വറുത്തെടുക്കുക. എണ്ണ രണ്ട് ടേബിൾ സ്പൂൺ, നെയ്യ് ഒരു ടേബിൾ സ്പൂൺ, സവാള അഞ്ഞൂറ് ഗ്രാം. ചിക്കൻ വേവിക്കൽ: എണ്ണ രണ്ട് ടേബിൾ സ്പൂൺ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ട് ടേബിൾ സ്പൂൺ, പച്ചമുളക് അഞ്ച്, തക്കാളി ഇരുന്നൂറ് ഗ്രാം, ബിരിയാണി മസാല ഒരു ടേബിൾ സ്പൂൺ, വെള്ളം അര കപ്പ്. മസാലകൾ വഴറ്റി ചിക്കൻ ചേർത്ത് പത്ത് മിനിറ്റ് വേവിക്കുക. അരി വേവിക്കൽ: വെള്ളം എട്ട് കപ്പ്, ഉപ്പ് ഒന്നര ടീസ്പൂൺ, ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട. അരി മൂന്ന് കപ്പ്. അരി എഴുപത് ശതമാനം മാത്രം വേവിക്കുക. ലെയറിംഗ്: മല്ലിയില അര കപ്പ്, പുതിന അര കപ്പ്, നെയ്യ് ഒരു ടേബിൾ സ്പൂൺ, വറുത്ത സവാള. ചിക്കൻ, അരി, ഗാർണിഷ്, അരി എന്ന ക്രമത്തിൽ ലെയർ ചെയ്യുക. കുറഞ്ഞ തീയിൽ പത്ത് പതിനഞ്ച് മിനിറ്റ് ദം വയ്ക്കുക. ബിരിയാണി റെഡി.